കഞ്ഞികൂടി മുട്ടുമോ? സമരം തീരുമോ? റേഷൻ വിതരണ കരാറുകാരുടെ സമരം മൂന്നാഴ്ച പിന്നിട്ടതോടെ സംസ്ഥാനത്തെ 14,000-ൽ പരം കടകളിൽ മിക്കതിലും സാധനങ്ങളില്ലാത്ത അവസ്ഥയിലാണ്. പകുതിയോളം കാർഡുടമകൾക്ക് ജനുവരിയിലെ റേഷൻ വിതരണം ചെയ്യാനുമായിട്ടില്ല. ഇതിനിടയിലാണ് 27 മുതൽ വ്യാപാരികൾ കൂടി അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റേഷൻ കട ഉടമകളുടെ പ്രതിനിധികളുമായി ധനമന്ത്രി ഇന്ന് ചർച്ച നടത്തും. 2 മണിക്ക് ഓൺലൈനായിട്ടാണ് ചർച്ച. എന്ത് സംഭവിക്കാം ഈ ചർച്ചയിൽ? വിശദാംശങ്ങളുമായി NK Shiju ചേരുന്നുണ്ട്. ഷിജു, 15,000 രൂപ പ്രതിമാസം കിട്ടുന്ന വ്യാപാരികളുണ്ടെന്ന അഭിമാനത്തോടെ ഒരു ഇടത് സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് മന്ത്രി പറയുന്നത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. എന്തായാലും റേഷൻ കടക്കാരുടെ ആവശ്യങ്ങൾക്ക്, ആവലാതികൾക്ക് കാലം കുറേയായി പഴക്കമുണ്ട്. ഇന്നത്തെ ഈ ചർച്ചയിൽ പരിഹാരമുണ്ടാകുമോ? ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നതിൽ ജനപ്രതിനിധികളടക്കം മുന്നണിയുടെ ശക്തരായ നേതാക്കളുമൊക്കെ ഉണ്ട്.
PG സൂചിപ്പിച്ചത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. റേഷനെ ആശ്രയിക്കുന്നവർ കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു വിഭാഗമാണ്. അതിൽ ഏറ്റവും ബഹുഭൂരിപക്ഷം ഏതാണ്ട് 94.5 ലക്ഷത്തോളം കാർഡുടമകളുണ്ട്. അതിലാണ് ഇപ്പോൾ തന്നെ PG സൂചിപ്പിച്ചതുപോലെ 40 ലക്ഷത്തിലധികം ആളുകൾ മാത്രമാണ് ഇപ്പോഴും ഈ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊന്നും തന്നെ വാങ്ങാൻ കഴിഞ്ഞില്ല, സാധനങ്ങളില്ല എന്നുള്ളതാണ് പ്രശ്നം. കരാറുകാർ, വിതരണക്കാരെല്ലാം തന്നെ സമരത്തിലാണ്. ഇനി കടയുടമകൾ കൂടി ഈ സമരത്തിലേക്ക് പോകുന്നതോടുകൂടി സംസ്ഥാനത്തെ ഈ റേഷൻ വിതരണം പൂർണ്ണമായി നിലയ്ക്കും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് ധനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും ചേർന്ന് ഈ വ്യാപാരികളെയും അതുപോലെ കരാറുകാരെയും എല്ലാം തന്നെ ഓൺലൈനായി യോഗത്തിലേക്ക് വിളിച്ചിട്ടുള്ളത്. അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഇപ്പോൾ ഒരു കിൻഡൽ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുമ്പോൾ ഏതാണ്ട് 300 രൂപയാണ് കമ്മീഷനായി നൽകുന്നത്. അത് തന്നെ മികച്ചതാണ് എന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ അഭിപ്രായം. പക്ഷേ വ്യാപാരികൾ പറയുന്നത് അത് ഒരു 30 കിൻഡൽ ഒരു മാസം വിതരണം ചെയ്യുന്ന വ്യാപാരികൾക്ക് ശരാശരി 30,000 രൂപയെങ്കിലും ലഭിക്കണം ഇക്കാലത്ത് ജീവിക്കാൻ. അതുകൊണ്ട് ആ രീതിയിൽ കമ്മീഷൻ നൽകണം എന്ന് മാത്രമല്ല, അത് കൃത്യമായി മാസാമാസം വിതരണം ചെയ്യാനുള്ള നടപടിയും വേണം. മാത്രമല്ല, ആരോഗ്യ ഇൻഷുറൻസ്, ക്ഷേമനിധി അടക്കമുള്ള വിവിധ വിഷയങ്ങളുണ്ട് കാലാകാലമായി പറയുന്നത്. നിലവിൽ 2018 ഇവരുടെ ഈ കമ്മീഷൻ പരിഷ്കരിച്ചത്. അന്ന് തന്നെ ഇതിൽ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായെങ്കിലും പിന്നീട് പരിഗണിക്കാം എന്ന് പറഞ്ഞാണ് മാറ്റിവെച്ചത്. അതുകൊണ്ടാണ് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഈ പരിഷ്കാരം ഉണ്ടാകണം എന്നൊരാവശ്യത്തിൽ വ്യാപാരികൾ കൂടി ഉറച്ചു നിൽക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ 27 മുതൽ അനിശ്ചിതകാലത്തേക്ക് കടയടക്കും. അത് കേരളത്തിലെ റേഷൻ വിതരണം പൂർണ്ണമായും താറുമാറാക്കുകയും ചെയ്യും. PG.
ശരി, NK Shiju ആണ് വിശദാംശങ്ങൾ നൽകിയത്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് റേഷൻ കടകളെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. ഈ അതോറിറ്റി കഴിഞ്ഞ് വാഹനങ്ങളിലൊക്കെ വരുമ്പോൾ ഓരോരുത്തരുടെ പടിക്കലേക്ക് സാധനങ്ങൾ ഇറക്കിയിട്ട് പോകുന്ന മുതലാളിമാരായ റേഷൻ വ്യാപാരികളുടെ ഒരു ചിത്രം നമ്മുടെ 10, 30, 40 വർഷം മുമ്പ് ആലോചിച്ചാലുണ്ട്. പക്ഷെ ഇന്ന് സ്വന്തമായി റേഷൻ വാങ്ങാൻ പാങ്ങില്ലാത്ത റേഷൻ വ്യാപാരികളുടെ എണ്ണം സംസ്ഥാനത്ത് ധാരാളമുണ്ട്. ഞാൻ എല്ലാ മാസവും റേഷൻ വാങ്ങുന്ന ഒരാളായതുകൊണ്ട് റേഷൻ കട ഉടമകളുമായി സംസാരിക്കുന്നതുകൊണ്ട് പറയാണ്, ഇത് ഒരു പാരമ്പര്യമായി അവർക്ക് കിട്ടിപ്പോയി, ലൈസൻസ് ഉണ്ട്, മറ്റു തൊഴിലൊന്നും ചെയ്യാനും കഴിയില്ല. ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു കടയിൽ തൊഴിലാളിയും മുതലാളിയും വ്യത്യാസമില്ല, ഒരൊറ്റ ഒരാളിരുന്നാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്. അപ്പോ കാലം മാറി. ഒരു സമയത്ത് സർക്കാർ തന്നെ റേഷൻ വ്യാപാരികളോട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളൂ എന്ന് പറഞ്ഞ കാലവും ഉണ്ടായിരുന്നു. അപ്പൊ മാന്യമായ വേതനം കൊടുക്കുക, പൊതുവിതരണ ശൃംഖല ശക്തമായി നിലനിൽക്കുക, അളവും തൂക്കത്തിലും കൃത്യമായി വിതരണം ചെയ്യാനുള്ള അവസരം റേഷൻ വ്യാപാരികൾക്ക് കൊടുക്കുക, ഗുണനിലവാരമുള്ള സാധനങ്ങൾ കൊടുക്കുക. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന വലിയൊരു ശതമാനം ആളുകളുണ്ട്. ലോകത്തിനും രാജ്യത്തിനുമൊക്കെ മാതൃകയാണ് നമ്മുടെ പൊതുവിതരണ സമ്പ്രദായം എന്ന് പറയുമ്പോൾ അതിന് പ്രധാനപ്പെട്ട കണ്ണികളായ റേഷൻ വ്യാപാരികളെ അരപ്പട്ടിണിക്ക് വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മാന്യമായ കാര്യം. റിപ്പബ്ലിക് ദിനാഘോഷത്തിനൊരുങ്ങി രാജ്യം.